നമ്മൾ ചീനി മുളക് പൊട്ടിക്കാൻ പോവാ കേട്ടോ. വെള്ള ചീനി മുളക്. അത് വാവക്കുട്ടി ഓടുന്നു. ഓക്കെ, നീല ശംഖുപുഷ്പം. വാവയ്ക്കറിയോ ശംഖുപുഷ്പം? അറിയോ വാ? നോക്ക് എന്ത് രസമാണ് കാണാൻ പൂവ്. നോക്ക് എന്ത് രസം നോക്ക്. ഇത് പയറ് ചെടിയാണ്. ഇനി നമ്മുടെ ചീനിമുളക് അവിടെയാണ്. അങ്ങോട്ട് നടക്കും. നിങ്ങൾ കണ്ടുപിടിക്കുക ചീനിമുളക് എവിടെയാണ് കണ്ടുപിടിക്കോ? ആ ചീനിമുളകൊക്കെ കഴിഞ്ഞിരിക്കുന്നു. വെള്ള ചീനിമുളക് അത് കുറേ പൊട്ടിച്ചു.
ഇതൊക്കെ കഴിഞ്ഞോ?
അവിടെ ആൾ പൊട്ടിക്കുന്നുണ്ടായിരിക്കും, എല്ലാവരും പൊട്ടിക്കുന്നുണ്ടാവും തോന്നുന്നു. ഇവിടെ ഉണ്ട് ചെടി ഉണ്ടാ. അപ്പം അത് വെള്ളത് പൊട്ടിക്കാം, അത് വെള്ളത് പൊട്ടിക്കുക.
ഇത് വേസ്റ്റ് ടൈം ആണോ? Waste of time.
നമ്മളത് നോക്കിയിട്ട് നമ്മുടെ മീൻ ഏതാ വിഷ്ണു? ഏതാ നമ്മുടെ മീൻ? ഐക്കൂറ. ആ ഐക്കൂറയാണ് ഞങ്ങളിപ്പോൾ കറി വെക്കാൻ പോകുന്നത് കേട്ടോ.
ഞങ്ങൾ ഗൾഫിൽ
കിങ് ഫിഷോ? ഐക്കൂറയ്ക്കാണോ കിങ് ഫിഷ് എന്ന് പറയുന്നത്? ആണോ?
ഫിഷിനെ പറയാ.
ഐക്കൂറയ്ക്കോ?
അത് ചെറുതായിട്ട് വ്യത്യാസമുണ്ട്.
ഷാർജല്ല അങ്ങനെയാണോ പറയണത്?
ഷാർജയിലെ ഫിഷ് പറയാ.
കിങ് ഫിഷോ ഈ ഐക്കൂറയ്ക്കോ? ആണോ അങ്ങനെ പറയുക? അപ്പൊ ഇവിടുത്തെ കിങ് ഫിഷാണോ അവിടുത്തെ? അല്ല, ഇവിടുത്തെ ഐക്കൂറയാണോ അവിടുത്തെ കിങ് ഫിഷ്?
ഞങ്ങൾ
ഞങ്ങളത് കറി വെക്കാൻ പോവാണ് കേട്ടോ.
ഞങ്ങൾ ഗൾഫിലത്തെ ആൾക്കാരാണ്.
ഗൾഫിലത്തെ ആൾക്കാരാണ്.
ദുബായിത്തെ ആൾക്കാർ. ദുബായ്.
ദുബായ് അല്ലല്ലോ, ഷാർജ അല്ലേ?
ആ ദുബായിലാണ്. ദുബായിൽ പറയാ.
He is friend from Dubai.
Friends ദുബായിലല്ല.
വാവക്കുട്ടി എന്താ പറയണേ? വാവക്കുട്ടി, വാവക്കുട്ടി പയർ ചെടി കണ്ടിട്ടുണ്ടോ?
അച്ഛന്റെ ദുബായ്.
ഏതാ പയർ ചെടി? ഇതാണ് പയർ ചെടി. മുരിങ്ങ ഏതാണെന്നറിയോ? മുരിങ്ങ ചെടി.
എനിക്ക് മുരിങ്ങ അവിടെ.
ആ വാവക്കുട്ടിക്കൊക്കെ അറിയാം,
ഗൾഫിലുള്ള പെൺകുട്ടികളെ അറിയില്ല. ഏതാണ്
ആൾക്കറിയാം.
ഞങ്ങൾ ഗൾഫിൽ വന്ന ആൾക്കാർ ഓഗസ്റ്റ് 8-ാം തീയതി പോവും.
എന്നാ പോണത്?
ഓഗസ്റ്റ് 8-ാം തീയതി.
ഓഗസ്റ്റ്. ആ പൂവ് എന്താണെന്നറിയോ? ആ പൂവ്, ആ ചുവന്ന പൂവ് എന്താണെന്നറിയോ?
അവിടുന്ന് ഇവിടുന്ന് പോവും.
ആ ചുവന്ന പൂവ്
തെച്ചി.
തെച്ചിയല്ലേ മോളെ? ഇത് പെരു എന്നാ പറയുക, പെരു. അതിൻ്റെ ചെടികളാണ് അതെല്ലാം.
തെച്ചി ഷാജില തെച്ചി പറയാ ഇന്ത്യയില്.
പെരു.
ഷാജില തെച്ചി പറയാ.
ഷാർജയിൽ എന്താ അതിന് പറയുക?
തെച്ചി.
തെച്ചിയല്ലേ അത്?
ലിച്ചി.
തെച്ചി പൂവ് കാണിച്ചു തരാം.
തെച്ചി. തെച്ചി.
എന്താ കുട്ടി പറയണ?
Waste of time.
Time waste ആയിന്നോ?
ആ ടൈം വേസ്റ്റ് ആയി. ഇവിടെ ഒരു പച്ചമുളക് ഉണ്ട്.
പച്ചമുളകല്ല, ചീനിമുളകാണ്. ഇതാ നോക്ക് ചീനിമുളക്.
ചീനമുളക് വേസ്റ്റ് ഓഫ് ടൈം.
ചീനമുളക്.
ആരെങ്കിലും ആരെങ്കിലും ഉണ്ടോ ഇവിടുത്തെ ഗൾഫിലത്തെ?
എനിക്ക് തൊടണം.
ചീനിമുളക് ഇതാ തൊട്ടോ. ദാ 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 ചീനിമുളകല്ലടി, വെള്ള ചീനിമുളക്. എന്നാ
ആരെങ്കിലും ഈ വീഡിയോയിൽ ആരെങ്കിലും ഗൾഫിലെ ആൾക്കാരുണ്ടോ?
എന്നാ അവൾക്ക്
ദുബായ്
വീഡിയോയിൽ ഗൾഫിലെ ആൾക്കാരില്ല.
ചോദിച്ചേ. ഇവിടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും ചിലപ്പോ. അപ്പൊ ഗൾഫിലുണ്ടെങ്കിൽ പറയാ, ഒരു കമന്റ് അയക്കും. ദുബായിലോ ഷാർജയിലോ.
കംപ്ലൈൻറ്റോ?
കമന്റ് അല്ല, കമന്റ്.
എന്താ അയക്കണ്ടേ?
ദുബായ് താമസിക്കുന്ന ദുബായ്, ഷാർജ.
എന്ത് കംപ്ലൈൻറ്റ്?
കംപ്ലൈന്റ് അല്ല, കമന്റ്സ്.
കമൻസ് ഇടാൻ അമ്മ വെക്ക. ആ, നമ്മൾ വെക്കുന്ന കറിക്ക് അല്ലേ?
ആ, ആരെങ്കിലും അങ്ങനത്തെ
ഈ ആൾക്ക് യൂട്യൂബിൽ ഒരു സാധനം അറിയില്ല. കമന്റ്സ് പോലല്ല, ഷെയറാ. Hey, this man doesn't know anything.
Comments പറയാ. കമന്റ്സ് ആരെങ്കിലും എന്തെങ്കിലും കമന്റ്സ് പറയാ. അജ്മനില് ഉണ്ടാവും, ദുബായിലുണ്ടാവും, ഷാർജയിലുണ്ടാവും, ഉമ്മൽക്കോയിലുണ്ടാവും,
Guys, don't
ഉമ്മൽക്കൊഞ്ഞ്. അയ്യോ, വഴി അടി കൂടണ്ട, നമുക്ക് കറി വെക്കാൻ പോയിട്ട് വേഗം.
ഫുജൈറിലുണ്ടാവും, ഫുജൈറിലുണ്ടാവും.
Guys, don't care about him. It's a share.
അടി കൂടല്ലേ, അടി കൂടല്ലേ,
It's not comment. Guys, it's shares, not comments.
നിനക്ക് നിന്റെ തോന്നിയ കാണിക്കാലോ.
It is shares.
നിനക്ക് എവിടെ തോന്നിയ കാണിക്കാലോ? ഞാൻ
It's shares.
തല്ല് കൂടണ്ട മോളു.
Share ആണ് ട്ടോ.
ആ നടക്ക്, നമുക്ക് പോവാന്ന്.
Not comments.
അടി കൂടല്ലേ.
അമ്മ വാ.
ഞാൻ വേണമെങ്കിൽ ആ വീട്ടിൽ പോവാം.
വീട് കോളാമ്പിപ്പൂവ് അറിയോ നിനക്ക്? ഇതാണ് കോളാമ്പിപ്പൂവ്. അതിൻ്റെ ഇടയിൽ ചുവന്നൊരു പൂ നോക്ക്, എന്ത് രസമാണ് നോക്കൂ, നല്ല രസമുണ്ട്.
ഇപ്പൊ because
ആ, കുറച്ച് കൊങ്ങിണിപ്പൂവാ മോളെ ഇത്.
എന്താണെന്നറിയോ അമ്മ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, ചെമ്പരത്തി ഏത് കണ്ടിട്ടുണ്ട്?
അമ്മ, എനിക്ക് ചെമ്പരത്തിയും കൊന്നിങ്ങൽ പൂവും ഈ വീട്ടിൽ ഫുള്ള്.
അവ കണ്ടിട്ടുണ്ടോ മഞ്ഞ ചെമ്പരത്തി? ആ ഓക്കേ. രണ്ട് മിളകും കൂടെ പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. വേഗം കറി വെക്കാം. ഇതാണ് നമ്മുടെ കിങ്ഫിഷർ മീൻ കേട്ടോ. നല്ലോണം 1/2 കിലോ മീനുണ്ട്. അപ്പോൾ നമുക്കത് കറി വെക്കാം. വിഷ്ണു എങ്ങനെ വെക്കണ്ടേ? അപ്പോൾ ഞാനും വിഷ്ണുവും കൂടിയിട്ടാണ് കറി വെക്കണത്.
അമ്മ ഫോൺ ഗ്യാസ് തീ പിടിക്കും.
ആ, തീ പിടിക്കുന്ന പറഞ്ഞേ ഫോണ്, ഞാൻ തന്നെ വീഡിയോ പിടിക്കണേ. അപ്പോൾ നമുക്കൊരു സ്പൂണ് ചട്ടി വെച്ചെടുത്തുണ്ട്, ഒരു ചെറിയ സ്പൂണിൽ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ചെറിയ ഉള്ളിയാണ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒന്നൊരു പകുതി മൂപ്പായി വരണം കേട്ടോ.
അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ വിഷ്ണു? വിഷ്ണു ഇവിടെ കറിയൊക്കെ റെഡി ആവണത് നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. വിശപ്പായ്യ വിഷ്ണു? നല്ല വിശക്കുന്നുണ്ടാ? രാവിലെ വിഷ്ണു ഒന്നും കഴിച്ചില്ല. എന്താ കഴിച്ചേ?
നമ്മൾ രാവിലെ മിഠായി കഴിച്ചിട്ടുള്ളൂ.
ഒരു ബ്രെഡോ?
മിഠായി.
ഒരു മിഠായിയേ കഴിച്ചിട്ടുള്ളൂ.
ആ,
പിന്നെ ഉച്ച വരെ ഇഡ്ഡലി കഴിച്ചില്ലേ വിഷ്ണു?
വീട്ടിൽ ഞാൻ രണ്ട് കഷ്ണം കഴിച്ചു.
എത്ര എണ്ണം കഴിച്ചു?
രണ്ട് കഷ്ണം.
2 കഷ്ണേ കഴിച്ചുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കറി വേഗം വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഉള്ളി ഒന്ന് പച്ചമണം മാറണ വരെ ഒന്ന് ഏകദേശം ഒന്ന് വെന്തതിൻ്റെ മണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതിലേക്ക് എന്തൊക്കെയാണ് വിഷ്ണു, എന്തൊക്കെയാ പറയുക? അതെന്തൊക്കെയാ?
സവാള,
ഉള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക്,
ചെറിയ ഉള്ളി, പച്ചമുളക്, ചീന മുളക്,
ചീനിമുളക്, വെളുത്ത ചീനിമുളക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ വേറെയും ചേരുവകളുണ്ട്. ഇതെന്തൊക്കെയാന്ന് പറയൂ?
ഇത് വെളുത്തുള്ളി, അയ്യോ സോറി, ഇത് ഇഞ്ചി, ചുവപ്പുമുളക്, ഇത് വെളുത്തുള്ളി, ഇത് സവാള.
അത് ഇഞ്ചി. ആ ആ ആ അത് ചെറിയ ഉള്ളിയാണ് കൂട്ടാൻ വറുത്തിടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ചുവന്നതായതാണ് കേട്ടോ.
അമ്മ ഞാൻ പിടിച്ചാലോ? ചട്ടി തൊട്ട് നിൽക്കും.
വെളുത്തുള്ളി.
അമ്മ ഗ്യാസ് തൊട്ട് നിൽക്കും.
ഇതൊന്ന് നമുക്കൊന്ന് ചെറുതായി മൂക്കട്ടെ കേട്ടോ.
ആ
എൻ്റെ പണിയൊക്കെ വേഗം കഴിയും.
ഗ്യാസ് തൊട്ട് നിൽക്കും. ഫോൺ വെച്ച.
ഇല്ല, ഫോണ് ദൂരെ മാറിയിട്ടാണ് പിടിക്കണേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ മാറിയിട്ടാണ് പിടിക്കണേ, അതുകൊണ്ട് പ്രശ്നമില്ല കേട്ടോ.
ആ
തീ ഒന്ന് കൂട്ടി വെക്കാം, ഒന്ന് വേഗമാവട്ടെ. വിഷ്ണുവിന് വിശന്നിട്ട് വയ്യ. അപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് എന്താ ചെയ്യേണ്ടത് വിഷ്ണു? എന്താ ചെയ്യേണ്ടത്? ഉള്ളിയൊക്കെ പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത് പറയൂ വിഷ്ണു?
കുറച്ച് സവാള ഇടാം.
അതല്ല, പുളിവെള്ളം ഒഴിച്ച്, പുളിവെള്ളം അതിൽ അടി ഒഴിക്കാൻ പാടില്ല, മെല്ലെ ഒഴിക്കൂ, മെല്ലെ മെല്ലെ ഒഴിക്കൂ വിഷ്ണു. ഒഴിച്ചോ ഒഴിച്ചോ, ആ അടി, ആ ഒഴിച്ചോളൂ, ഫുള്ള് ഒഴിച്ചോളൂ, അടി ഒഴിക്കരുത്.
ഇങ്ങനെ ഫുള്ള.
പുളിയാണ് കേട്ടോ, വാളംപുളി പിഴിഞ്ഞതാണ്. നല്ലോണം ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി പിഴിഞ്ഞു. ഓക്കെ, അടി ഒഴിക്കരുത്. ആ മതി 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 മതി.
ഇനി മഞ്ഞൾപ്പൊടി ഇട് വിഷ്ണു, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി. അത് മുളക് പൊടി കേട്ടോ, ഇട്ടോളൂ. ഒരു സ്പൂൺ നിറച്ചൊരു സ്പൂൺ ഇട്ടോളൂ. കയ്യിലാവരുത്. ആ ആ ആ ആ ഇട്ടോ, ആ ഇട്ടോളൂ.
ഇത് മതിയോ? ഇത് മതിയോ? ഇത് മതിയോ?
ആ മതി മതി, ഇട്ടോളൂ. ഓക്കേ, ഒരു അര സ്പൂണും കൂടി ഇട്, ഒരു അര സ്പൂണും കൂടെ മുളക് പൊടി.
മിക്സ് ചെയ്തോ? മതിയോ?
ആ ആ ഇട്ടോളൂ. ഓക്കേ, മിക്സ് ചെയ്യണ്ട, മിക്സ് ചെയ്യണ്ട, അവിടെ ഇതിലിടും.
മിക്സ് ചെയ്തോ?
ഓക്കേ, ഇനി വിഷ്ണു മഞ്ഞൾപ്പൊടി എടുക്കേ. വിഷ്ണു മഞ്ഞൾപ്പൊടി ഇട് ഒരു സ്പൂണ്.
ഇത് മതിയോ?
അതിൽ വീഡിയോ പെടണില്ല എന്ന് തോന്നണം. ആ ഇട്ടോളൂ, ഒരു സ്പൂൺ ഇട്ടോളൂ, ഒരു സ്പൂൺ ഇട്ടോളൂ. അങ്ങനെ മതി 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 മതി. വിഷ്ണു മെല്ലെ ഒന്ന് മിക്സ് ചെയ്യൂ കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം വിഷ്ണു. ഇത് ഒഴിക്കുക കുറച്ച് വെള്ളം, കുറച്ച് കുറച്ച് അര ഗ്ലാസ്, കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ കുറച്ചും കൂടെ.
വെച്ചോ. ഞാനാ
ആ മതി വിഷ്ണു, മതി വിഷ്ണു. നമ്മൾ ഉപ്പ് ആവശ്യത്തിന് ഇടണുണ്ട് കേട്ടോ. മെല്ലെ ഇടണം. വിഷ്ണുവിന് ഇടാൻ പറ്റുമോ? മെല്ലെ ഇടണം, കൈ പൊള്ളാതെ മെല്ലെ ഇടൂ. നോക്കട്ടെ നോക്കട്ടെ.
തുടങ്ങിയോ?
ആ ആ മെല്ലെ, അങ്ങനെ. ഓക്കേ, ഇട്ടോളൂ ഇട്ടോളൂ, മീനിട്ടോളൂ. അങ്ങനെ കയ്യിൽ പൊള്ളല്ലേ കേട്ടോ. എല്ലാവരും എന്നെ ചീത്ത പറയും വിഷ്ണു. ആ ഇട്ടോളൂ. ഞമ്മടാം കേട്ടോ, ഞമ്മത് ഫുള്ളായിട്ടിടാം.
അപ്പൊ എന്നോട് നേരത്തെ പറഞ്ഞൂടെ അങ്ങനെ ചെയ്യാൻ?
ആ സാറിലെ പൊന്നു അങ്ങനെ ഇടുമ്പോഴേ തെറിച്ച് കഴിഞ്ഞാലേ പ്രശ്നമാവും പൊന്നു. തെറിക്കുമ്പോൾ പ്രശ്നമാവും. ഇപ്പോൾ വീഡിയോ പിടിച്ചിട്ട് പൊന്നുവിന് പ്രശ്നമായാലേ എന്നെ പൊന്നുവിൻ്റെ അച്ഛൻ ചീത്ത പറയില്ലേ പൊന്നു. ആ അപ്പം നമുക്കത് വേവിച്ചെടുക്കാം കേട്ടോ.
ഞങ്ങൾ ഗൾഫിലത്തെ ആൾക്കാരാ.
ഉപ്പിട്ടുണ്ട്. ഗൾഫിലത്തെ ആൾക്കാരാ, വിഷ്ണുവിന് മീൻ വെക്കാനൊക്കെ അറിയണ്ടേ?
ദുബായിത്തെ ആൾക്കാരാ.
ദുബായ് അല്ല, ഷാർജ
ആമാ, ദുബായ്. ഞങ്ങൾ അച്ഛൻ ദുബായിൽ വർക്ക് ചെയ്ത.
ആണോ? ആ, ഏതാ കമ്പനി? Emirate
Geophysicist survey manager.
geophysicist
Survey manager.
survey manager. Okay.
Office തുടങ്ങുന്നത് 7 മണിക്ക്, അവിടുത്തെ സമയം 7 മണിക്ക് തുടങ്ങും. പിന്നെ കഴിയുന്നത് ഒരു 3:30 കഴിയും.
ആ ഓക്കെ, അപ്പോൾ നമുക്കത് തിളക്കട്ടെ വിഷ്ണു, ഒന്ന് തിളച്ച് വേവട്ടെ കേട്ടോ.
ഞാൻ ഗൾഫിൽ വന്നത് മിഠായിയാണ്, ഈത്തപ്പഴത്തെ മിഠായി. ഇവിടെ കണ്ടില്ലേ? ഞാൻ ഗൾഫിൽ വന്നതാ. അറബി കണ്ടില്ലേ? അറബി.
അറബി എഴുതിയിട്ടുണ്ടോ?
അറബിക്ക്
വിഷ്ണു ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന മിഠായിയാണ്. വിഷ്ണു മിഠായി തിന്നാൻ പോവുകയാണോ?
ആ ഇവിടെ ഒരു കാര്യം, നമുക്കിവിടെ എത്ര വണ്ടിയുണ്ട് അറിയോ?
നോക്കട്ടെ.
എത്ര ഉണ്ട്?
വണ്ടിയുടെ കാര്യം ഇപ്പോൾ വിഷ്ണു പറഞ്ഞു.
നമുക്ക് എത്ര വണ്ടിയുണ്ട് ടോട്ടൽ ഇവിടെ ഉണ്ടാവും?
ടോട്ടൽ ഇവിടെ രണ്ട് വണ്ടി, ഒന്ന് വിഷ്ണുവിൻ്റെ വണ്ടി, ഒന്ന് വിഷ്ണുവിൻ്റെ മാമൻ്റെ വണ്ടി.
ഇവിടെ രണ്ട് വണ്ടിയുണ്ട്. ഗൾഫിലൊരു ഇവിടെ മാരുതി സുസുക്കി എർട്ടിഗ പിന്നെ ടാറ്റ അവിയുണ്ട്.
ഏതൊക്കെ വണ്ടി ഉള്ളതെന്ന് പറയേ. ടാറ്റ അരിയ. ഓക്കെ, നേരെ നിന്ന് പറയേ.
പിന്നെ ഗൾഫിൽ ഉള്ളത് ഒരു വലിയ SUV ആണ്.
ആ, വിഷ്ണുവിൻ്റെ അവിടുത്തെ വണ്ടി എന്താ?
അത്
ഗൾഫിലത്തെ വണ്ടി
നിസാൻ പാത്ത്ഫൈൻഡർ 2018 മോഡൽ.
അർസാൻ
പാത്ത്ഫൈൻഡർ 2018 model SUV.
2018 model S.
SUV ആണ്.
ആ, വെരി ഗുഡ്. പിന്നെ വിഷ്ണുവിൻ്റെ അച്ഛന് കമ്പനി ഇല്ലേ? കമ്പനി വണ്ടി അവിടെ നിൽക്ക് വിഷ്ണു.
ആ, കമ്പനിയില്ല, കമ്പനിയിൽ പുറത്തെ വണ്ടിയത്.
കമ്പനിയിൽ എത്ര വണ്ടി ഉണ്ട്? അല്ലേ? ആ, അതേത് വണ്ടിയാ?
കമ്പനിയിലുണ്ട്. നിസാൻ പാത്ത്ഫൈൻഡർ 2018.
ഓ, ഓക്കെ. വിഷ്ണു ഉണ്ടോ? വിഷ്ണു ചെയറ്, എല്ലാ ചെയറും വേണ്ട വിഷ്ണു. കറി വാങ്ങാണ് കേട്ടോ. വിഷ്ണു കറിയായി കേട്ടോ.
ഹലോ,
കറി വാങ്ങാണ് കേട്ടോ. അപ്പം അമ്മ വാങ്ങിക്കോളാം വിഷ്ണു. കറിയൊക്കെ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തേങ്ങാപ്പാൽ നമ്മൾ അരച്ചിട്ടില്ല, എടുത്തിട്ടില്ല. തേങ്ങാപ്പാലുണ്ടെങ്കിൽ ഒഴിച്ചാൽ സൂപ്പറാണ് കേട്ടോ. തേങ്ങാപ്പാൽ ആദ്യം റെഡിയാക്കി വെക്കേണ്ടതായിരുന്നു. ഞങ്ങൾക്ക് നേരം വൈകിയത് കൊണ്ട് തേങ്ങാപ്പാൽ ചെയ്തിട്ടില്ല വിഷ്ണു. വിഷ്ണുവിന് ചോറിനാ തിരക്കായി, അതുകൊണ്ടാണ്.
ആ ചോറായ
ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കറി വാങ്ങുകയാണ്. നീ വറുത്തിടാനായിട്ട് നമ്മൾ ചീനച്ചട്ടിയിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ.
ടേസ്റ്റ് അയ്യോ, ടേസ്റ്റ് നോക്കണം.
കടുകിടണോ വിഷ്ണു?
കടക്ക് കേട്ടോ.
എന്തായാലും വിഷ്ണു ടേസ്റ്റ് നോക്കാൻ മീനെടുത്ത് നോക്കണുണ്ട് കേട്ടോ. ചൂടുണ്ട് വിഷ്ണു, നല്ല ചൂടുണ്ട്. എങ്ങനെയുണ്ട് വിഷ്ണു? ടേസ്റ്റായോ? സൂപ്പറായിണ്ടോ? പറയ് വിഷ്ണു, സൂപ്പറാണോ?
സൂപ്പറാണ്.
നല്ല ചൂടുണ്ട് പൊന്നുവാ. നമ്മൾ 2 മണി കടുകിടുന്നുണ്ട് കേട്ടോ. കടുക് അധികം ഇടണില്ല, വളരെ കുറച്ച്. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തു. അപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഒരു സ്വല്പം ഉലുവപ്പൊടി പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഒരു എന്താ പറയുക 1/4 ടീസ്പൂൺ കേട്ടോ ഉലുവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ പണി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ കറി ഇതിലേക്ക് ഒഴിക്കുക ചെയ്യണത്.
Oh my God.
അപ്പം കറി വാങ്ങണം കേട്ടോ വിഷ്ണു. അപ്പം നമ്മുടെ എന്ത് കറിയാണ് പറയേ? എന്ത് കറിയാ?
Fish curry,
എന്ത് ഫിഷ് കറിയാ പറയൂ പൊന്നുവാ?
kingfish curry.
King fish curry super. സൂപ്പറല്ലേ?
അതെ.
അടിപൊളിയല്ലേ?
ആ.
ഓക്കേ.